ഒന്നല്ല, ഒരായിരം തവണ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഒറ്റയ്ക്ക് കളിക്കാൻ. ലാലേ, നീ ഇത് കണ്ടില്ലേ? കണ്ടു ഇച്ചാക്ക, ഞാനും ഇയാളുടെ അടുത്ത് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, ഒറ്റയ്ക്ക് കളിക്കേ, ഒറ്റയ്ക്ക് കളിക്കേ, ആ പെൺകുട്ടിയുടെ പുറകെ നടന്ന് സമയം കളയല്ലേ, ആ സ്ട്രാറ്റജി വർക്കൗട്ട് ആവാൻ ഒരു സാധ്യതയുമില്ലത്. അവൻ കേട്ടില്ല. എന്ത് ചെയ്യാം, അവൻ്റെ വിധി അതായിരുന്നു. സമാധാനിക്കില്ല അല്ലേ, സമാധാനിക്കേ.
അങ്ങനെ എല്ലാ ആശങ്കകൾക്കും വിരാമമിട്ട് ഗബ്രി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എന്നേക്കുമായി പുറത്തേക്ക് പോയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ആഴ്ച ഗബ്രിയും ജാസ്മിനും രണ്ടുപേരും നോമിനേഷനിലുണ്ടായിരുന്നു. ഈ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ പുറത്താവുമെന്നുള്ള സസ്പെൻസ് ഇട്ട് അവസാനം ഗബ്രിയെ എവിക്റ്റ് ചെയ്തിരിക്കുകയാണ് ബിഗ് ബോസ്. ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾക്ക് ഒരു സംശയമുണ്ടായിരുന്നു, ഗബ്രി വോട്ട് കുറവായിരുന്നിട്ടും ഇപ്രാവശ്യം പുറത്തു പോകുമോ? കാരണം വോട്ട് കുറവായിരുന്ന എല്ലാ ആളുകളും എല്ലായ്പ്പോഴും ഒന്നും പുറത്തു പോയിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ബിഗ് ബോസിൽ അതിനു വേണ്ടുന്ന കണ്ടൻറ്റ് നൽകുന്ന രണ്ട് വ്യക്തികളാണ്, പോസിറ്റീവോ നെഗറ്റീവോ എന്തോ ആയിക്കോട്ടെ, ബിഗ് ബോസിൻ്റെ റേറ്റിംഗ് കൂട്ടുന്ന രണ്ട് മത്സരാർത്ഥികളാണ് ഗബ്രിയും ജാസ്മിനും. അപ്പോൾ ഇവരെ അല്ലെങ്കിൽ ഇവരിൽ ഒരാളെ ബിഗ് ബോസ് പുറത്താക്കുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സംശയത്തിനെല്ലാം വിരാമമിട്ട് ഗബ്രിയെ പുറത്തേക്ക് അയച്ചിരിക്കുകയാണെന്ന്. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച പവർ ടീമിലായിരുന്ന ഗബ്രി വളരെ ചുരുങ്ങിയ നോമിനേഷനിൽ മാത്രമേ ഗബ്രി വരാറുള്ളൂ. പക്ഷേ അദ്ദേഹം പവർ ടീം ഉപേക്ഷിച്ച് ജനവിധി എന്ത് എന്ന് തേടി ഈ പ്രാവശ്യം നോമിനേഷനിൽ വരികയും ജനങ്ങൾ കൃത്യമായി വോട്ട് രേഖപ്പെടുത്തി ഏറ്റവും പിന്നിലേക്ക് അദ്ദേഹത്തെ പുറന്തള്ളുകയും അദ്ദേഹത്തെ എവിക്റ്റാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ ആഴ്ച സംഭവിച്ചിരിക്കുന്നത്. ജാസ്മിൻ അലമുറയിട്ട് കരയുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്, യാത്രയയപ്പ് നൽകുന്നുണ്ട്. എന്നിരുന്നാലും ഒരു വിഭാഗം ജനങ്ങൾ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഒരു വിഭാഗം ജനങ്ങൾ ഇവരുടെ ലവ് സ്ട്രാറ്റജിയോ ഫ്രണ്ട്ഷിപ്പ് സ്ട്രാറ്റജിയോ ഇഷ്ടപ്പെടാതിരുന്നിട്ടുണ്ടാവാം. ഒരു പക്ഷേ അവർ സന്തോഷിക്കുന്നുണ്ടാകാം, ഇഷ്ടപ്പെടുന്നവരുമുണ്ടാകാം. എങ്കിലും ഭൂരിഭാഗം കുറേ ആളുകൾക്ക് ഈ കോമ്പിനേഷൻ വളരെയധികം ഇറിറ്റേറ്റ് ചെയ്യുന്നു. അതിൻ്റെ ലക്ഷണമാണ് ആദ്യത്തെ നോമിനേഷനിൽ തന്നെ, അല്ലെങ്കിൽ കുറേ കാലത്തിന് ശേഷമുള്ള ഒരു നോമിനേഷനിൽ ഗബ്രി വന്നപ്പോൾ തന്നെ ആ അവസരം ഉപയോഗപ്പെടുത്തി ഗബ്രിയെ എന്നേക്കുമായി വോട്ടുകൾ നൽകാതെ അല്ലെങ്കിൽ കുറച്ച് വോട്ടുകൾ നൽകി പുറത്തേക്ക് പോകാനുള്ള വഴി ജനങ്ങൾ തുറന്നു കൊടുത്തു.